ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ലോക അവസാനം എപ്പോഴാണ്, എങ്ങനെയാണ്, അതിനെക്കുറിച്ച് ബൈബിള് എന്താ പറയുക? പലരും ഇപ്പോൾ ലോകം അവസാനിക്കാറായി, കൊറോണ വന്ന സമയത്ത്, ഒന്നാം ലോക മഹായുദ്ധം അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായ സമയത്ത് ഒക്കെ പലരും പല കാര്യങ്ങളും പറഞ്ഞു, ലോകം ഉടനെ അവസാനിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് ബൈബിള് എന്താണ് പറയുക? പ്രിയമുള്ളവരെ, ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ദൈവം സൃഷ്ടിച്ച സകല സൃഷ്ടപ്രപഞ്ചത്തിനും ഒരാരംഭവുമുണ്ട്, അവസാനവുമുണ്ട്. എല്ലാ സൃഷ്ടികൾക്കും നമുക്കുമുണ്ട് ഒരാരംഭവും, ഒരു നാൾ നമ്മളും മരിക്കും. അതുപോലെ തന്നെ ഈ ഭൂമിയും ഈ സകല പ്രപഞ്ചവും, ശാസ്ത്രം പോലും ഈ കാര്യം അംഗീകരിക്കുന്നുണ്ട്. സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാം നശിക്കും എന്ന കാര്യം. പക്ഷേ ഇത് എപ്പോഴാണ്, എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ബൈബിൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇവിടെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച്, യുഗാന്തത്തെക്കുറിച്ച് ഈശോ എന്താണ് പറയുക എന്ന് നോക്കുക. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 36-ാം വാക്യത്തിൽ ഇതിൻ്റെ സമയത്തെക്കുറിച്ച് തന്നോട് ചോദിച്ചപ്പോൾ ഈശോ ഇങ്ങനെയാ പറഞ്ഞത്: ആ ദിവസങ്ങളോ ആ മണിക്കൂറോ സ്വർഗത്തിലുള്ള പിതാവാം ദൈവത്തിനല്ലാതെ സ്വർഗദൂതന്മാർക്കോ സ്വപുത്രന് പോലുമോ അറിഞ്ഞുകൂടാ, തനിക്ക് പോലും അറിയില്ല എന്നാണ് മത്തായിയുടെ സുവിശേഷം 24:36 ഈശോ പറയുക. വീണ്ടും വീണ്ടും ഈശോ ഉദ്ധാനം ചെയ്ത് സ്വർഗാരോഹണത്തിന് തൊട്ട് മുമ്പും അപ്പസ്തോലന്മാർ ഈ കാര്യം ഈശോയോട് ചോദിച്ചു, നീ രാജ്യം പുനഃസ്ഥാപിക്കുന്ന എപ്പോഴാണ്? അപ്പോൾ അതിന് ഈശോ നൽകിയ മറുപടി അപ്പസ്തോല പ്രവൃത്തികൾ 1:7 പിതാവ് നിശ്ചയിച്ച സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ടതില്ല എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഈ സമയം ഏതാണ് എന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കറിയാം എന്ന് പറയുന്നവരിൽ നമ്മൾ ദൂരം പാലിക്കേണ്ടതാണ്. പിന്നെ ഇതിനെക്കുറിച്ച് ഈശോ ചില അടയാളങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അടയാളങ്ങൾ ഒന്ന് വളരെ പെട്ടെന്ന് സംഭവിക്കും എന്നുള്ളതാണ്. ഈശോ പറയാ, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. മത്തായി 24:27. ഇതുപോലെ തന്നെ വളരെ പെട്ടെന്നായതുകൊണ്ട് ഈശോ ഇങ്ങനെയാ പറയുന്ന, ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം, ഇത് ശീതകാലത്തോ സാപത്തിലോ സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. അതായത് പെട്ടെന്ന് ഇത് വരുമ്പോൾ അതിൽ നിന്ന് ഓടി മാറാൻ പറ്റില്ല എന്ന അർത്ഥത്തിൽ ഗർഭിണികൾക്കാണെങ്കിൽ മുലയൂട്ടുന്നവർക്കാണെങ്കിൽ ഓടാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുപോലെ സാപത്ത് കാലത്ത് സഞ്ചരിക്കാൻ നിയന്ത്രണമുണ്ട്, അല്ലെങ്കിൽ തണുപ്പ് കാലത്ത് മഞ്ഞുതുള്ളികൾ വീഴുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓടാൻ പറ്റില്ല. അപ്പം ഈ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഈശോ പറയുകയാണ്, ആ ഒരു ഉപമകളിലൂടെ അല്ലെങ്കിൽ ഒരു ഉദാഹരണങ്ങളിലൂടെ ഈശോ പറയുകയാണ്, ഇത് വളരെ പെട്ടെന്നായിരിക്കും സംഭവിക്കുക, കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും. മറ്റൊരു കാര്യം, ഈ സമയത്ത് ഒത്തിരി യുദ്ധങ്ങളും കഷ്ടതകളും ഭൂകമ്പങ്ങളുമെല്ലാം ഉണ്ടാകും എന്നുള്ളതാണ്.
അപ്പോൾ പക്ഷെ വേറൊരു കുഴപ്പം, ഈ യുദ്ധങ്ങൾ അല്ലെങ്കിൽ കൊറോണ ഇതൊക്കെ വരുമ്പോൾ ദാ ലോകം അവസാനിക്കാറായി എന്ന് പറഞ്ഞ് പലരും വരാറുണ്ട്. പക്ഷേ ഈശോ ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ വിശ്വാസം കാത്തു സൂക്ഷിച്ച്, ഒത്തിരി കള്ളക്രിസ്തുമാർ വരും, വ്യാജ പ്രവാചകന്മാർ വരും, പലരെയും വഴിതെറ്റിക്കും. അപ്പം അതുകൊണ്ട് ഈശോ പറഞ്ഞു, ഈ അവസരങ്ങളിൽ പലരും ലോകാവസാനമായി വരും, ലോകാവസാനം ഉടനെ തുടങ്ങും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇതിലൊന്നും പെടാതെ നമ്മുടെ വിശ്വാസം മുറുകെ പിടിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിലും മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നമുക്കിത് കാണാൻ പറ്റും. നിങ്ങൾ ജാഗരൂകരായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈശോ യുദ്ധങ്ങളെയും കഷ്ടതകളും എല്ലാം ഉണ്ടാകും, അപ്പോഴും നമ്മൾ വിശ്വാസം കാത്തു സൂക്ഷിക്കണം എന്ന് പറഞ്ഞത്. ഇനി ലോകാവസാനത്തിൽ അപ്പോൾ നമുക്കൊരു സമയം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ലോകത്തിൽ ഒത്തിരി കഷ്ടതകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടാകും. അതിനുശേഷം മനുഷ്യപുത്രൻ്റെ ആഗമനം വളരെ പെട്ടെന്നായിരിക്കും. ഇനി ലോകാവസാനത്തിൽ എന്തെല്ലാം സംഭവിക്കും? ഒന്നാമതായിട്ട് നമ്മുടെ ഈ സൃഷ്ടപ്രപഞ്ചത്തിന് ഒരു മാറ്റം ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുക, സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും എന്ന കാര്യം പറയുക. രണ്ടാമത് കാര്യം യേശുവിൻ്റെ രണ്ടാമാഗമനമാണ്. യേശു സ്വർഗാരോഹണം ചെയ്തപ്പോൾ സ്വർഗദൂതന്മാർ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുക. നിങ്ങൾ എന്തിനാണ് ആകാശത്തേക്ക് നോക്കി നിൽക്കുക? സ്വർഗത്തിലേക്ക് പോയ യേശു വീണ്ടും വരും. ഇതാണ് ഈശോയുടെ രണ്ടാമാഗമനമാണ് ലോകാവസാനത്തിൽ സംഭവിക്കുന്ന രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, സകല വ്യക്തികളും മരിച്ചതിന് ശേഷം സകല വ്യക്തികളുടെയും ശരീരവും ആത്മാവും മരണസമയത്ത് വേർപെടുകയാണ്. അവർ പുനർജീവിക്കും. ശരീരവും ആത്മാവും ഒന്നു ചേർന്ന് പുനർജീവിക്കും. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 28 മുതലുള്ള വാക്യങ്ങളിൽ കല്ലറയിലുള്ളവരെല്ലാം അവൻ്റെ ശബ്ദം കേൾക്കുന്ന സമയം വരും, നന്മ ചെയ്തവർ നീതിയുടെ ഉയർപ്പിനും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനുമായി പുറത്തു വരും. ഇതാണ് മൂന്നാമതായി, മരിച്ചവരുടെ ഉയർപ്പാണ് മൂന്നാമതായിട്ട് സംഭവിക്കുക. നാലാമതായിട്ട് വിധിയാണ്. അതിനെക്കുറിച്ചിട്ട് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ മനുഷ്യപുത്രൻ 31 മുതലുള്ള ഭാഗങ്ങളിൽ പറയുന്നത്, മനുഷ്യപുത്രൻ മഹത്വത്തോടെ വരുമ്പോൾ ചെമ്മരിയാടുകളിൽ നിന്ന് കോലാടുകളെ വേർതിരിക്കുന്നത് പോലെ നമ്മളെ നല്ലവരും തെറ്റ് ചെയ്തവരെയും വേർതിരിക്കുകയും തിന്മ ചെയ്തവർക്ക് നരകം ശിക്ഷയായി ലഭിക്കുകയും ചെയ്യും. അഞ്ചാമതായിട്ട് അല്ലെങ്കിൽ അവസാനമായിട്ട് ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ രൂപാന്തരപ്പെടുമെന്നാണ്. വെളിപാട് പുസ്തകം നമുക്കറിയാം 21-ാം അധ്യായത്തിൽ അവിടെ പുതിയ ആകാശവും പുതിയ ഭൂമിയെയും കുറിച്ചാണ് പറയുക. ഈ ലോകത്തിന് ഒരവസാനം ഉണ്ടാകുമ്പോൾ ഇത് കംപ്ലീറ്റ് നശിക്കുകയല്ല, പിന്നെയോ ഈ സൃഷ്ടപ്രപഞ്ചം രൂപാന്തരപ്പെടും. ആ രൂപാന്തരപ്പെട്ട സൃഷ്ടപ്രപഞ്ചത്തിൽ രൂപാന്തരപ്പെട്ട നമ്മൾ, പുതിയ മനുഷ്യരായ നമ്മൾ, അല്ലെങ്കിൽ നീതിമാന്മാർ മനുഷ്യപുത്രനോട് കൂടെ യേശുവിനോടുകൂടെ വാഴും. ഇങ്ങനെ 5 കാര്യങ്ങൾ ലോകാവസാനത്തിൽ അല്ലെങ്കിൽ യുഗാന്തത്തിൽ സംഭവിക്കും. അപ്പോൾ ഇതൊരു പർട്ടിക്കുലർ സമയത്ത് സംഭവിക്കുന്നതല്ല എന്നു നമുക്ക് പറയാൻ പറ്റില്ല. വളരെ പെട്ടെന്നായിരിക്കും. നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കണം. ഇതുപോലെ ലോകാവസാനത്തെക്കുറിച്ച് പറയുന്ന തെറ്റായ പ്രലോഭനങ്ങളിൽ അല്ലെങ്കിൽ പ്രബോധനങ്ങളിൽ നമ്മൾ വീണു പോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.